ആരാടാ അവിടെ കച്ചറയാക്കണേ? ആരാടാ അവിടെ കച്ചറയാക്കണേ? അവറാനാണോ അവിടെ കച്ചറയാക്കണേ? അവറാനേ.
അവറാപ്പി
അങ്ങനെ ഗൈസ്, നമ്മൾ ഈ റൂമാണ് എടുത്തത്. ലണ്ടനിൽ ഇന്നലെ രാത്രി പന്ത്രണ്ടരയപ്പോഴാണ് എടുത്തത്. നല്ല അടിപൊളി റൂമാട്ടോ. ഏതാണ്ട് അറുപത് പൗണ്ടിന് എടുത്ത റൂമാണ്. ഇവിടെ എയർപോർട്ട് അത്ര അടുത്താണ്. നല്ല രണ്ട് ബെഡ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റാണ്. അവറാനെ കൊണ്ട് എങ്ങനെ ഉണ്ടാവും ഏഴര മണിക്കൂർ?
ഇങ്ങോട്ട് വന്നപ്പോ അവരെ ഡീസൻ്റ് ആയിരുന്നു.
ഡീസൻ്റ് ആണ്. ഓ, ഫ്ലൈറ്റിന്റെ ചിഹ്നമുള്ള ഡ്രസ്സൊക്കെ ആണല്ലോ അവറാനെ.
ഇങ്ങോട്ട് വന്നപ്പോഴും അതല്ലേ ഒരു ഗ്രീൻ ഇട്ടത്.
ഗ്രീനിലും ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ നോക്കാണ് ഗൈസ്.
ഞങ്ങളിവിടെ ലോബിയിൽ വെയിറ്റ് ചെയ്യുക ടാക്സി അല്ലേ.
അവർ ടാക്സിയൊക്കെ നമുക്ക് പിടിച്ചു തന്നു.
അവർ നമുക്ക് വിളിച്ചു തന്നു, പത്ത് മിനിറ്റ് എടുക്കാന്ന് പറഞ്ഞേ. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ അവറാച്ച? ഹായ് ഹായ്. ഓ, അവറാച്ചൻ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഞാൻ ഞങ്ങൾ പിടിച്ചു വെക്കാം, ഞങ്ങൾ ഉറക്കുന്നൊന്നുമില്ല, ഞങ്ങൾ വലിയ എൻകറേജ് ചെയ്യുന്നില്ല.
ഉറക്കാത്ത
പ്ലെയിനിൽ കയറി അവൻ ഉറങ്ങാമല്ലോ. എന്തായാലും ഇവൻ എനിക്ക് തോന്നുന്നു അവിടെ എത്തുമ്പോഴത്തേനും ഉറങ്ങുന്ന.
ഉറങ്ങും ഉറപ്പാ. രണ്ട് ആട്ടം കിട്ടിയ ഉറങ്ങും. അങ്ങനെ നമ്മൾ ടാക്സിക്കാരൻ്റെ അടുത്ത് എന്താണ് മിഷൻ വർക്ക് ചെയ്യുന്നില്ല. I mean A T എമ്മിൻ്റെ മിഷൻ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ക്യാഷ് എടുക്കേണ്ടി വന്നു. അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ കയറി ക്യാഷൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ടാക്സിയായിട്ട് തിരിച്ചു പോവാണ് ഗൈസ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ടെർമിനൽ ടുവിൻ്റെ ഉള്ളിൽ കയറി. ടെർമിനൽ ടുവിൽ എയർ കാനഡ നമുക്ക് വരുന്നത് അവിടെ സെക്ഷൻ എയിലാണ്. അപ്പോൾ എയിൽ അങ്ങോട്ട് പോവാണ്. അവിടെ ഫ്ലൈറ്റ് ഇവിടുന്ന് ടു തേർട്ടിക്കാണ്. ഇപ്പോൾ സമയം ട്വൽവ് പി എം ആയിട്ടേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഇമിഗ്രേഷനും ബാഗേജ് ഡ്രോപ്പും എല്ലാം കഴിഞ്ഞ് നേരെ ഗേറ്റിലോട്ട് പോവാണ്. ഇവിടെ ഒരാൾ ഉറങ്ങിയിട്ട് ചാടി എണീറ്റിട്ട് കളിക്കുക, കളി തന്നെയാണ്. ചൂടെടുത്തിട്ട് അവൻ്റെ ജാക്കറ്റൊക്കെ ഊരി. അവറാൻ, മിസ്റ്റർ അവറാൻ, അവറാൻ്റെ അമ്മയാണ് ഗേറ്റ് നോക്കുക.
ആ സോറി, ഞാൻ ഗേറ്റ് ബി തേർട്ടി എയ്റ്റ് ആണ്.
ഗേറ്റ് കിട്ടിയോ? ഓക്കെ
പതിനഞ്ച് മിനിറ്റ് ഇവിടെ നിന്ന് നടക്കാനുണ്ട്.
ഗൈസ്, നമ്മുടെ ഗേറ്റ് ബി തേർട്ടി എയ്റ്റ് ആണ്. പക്ഷെ ഇവിടെ കൊടുത്തേക്കണുണ്ടോ B thirty one to forty nine ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റാണ് നടക്കാനുള്ളതെന്ന്. എന്താ പറയാലേ.
ഞങ്ങൾ ഓരോ ചായയൊക്കെ വാങ്ങിച്ച് ഇരിക്കുകയാണ്.
ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ ഇല്ല കേട്ടോ.
ഒരു ബ്രേക്ക്ഫാസ്റ്റും വാങ്ങിച്ച്.
അതുകൊണ്ട് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഒരുമിച്ചാ.
അതെ,
എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു അടിപൊളി ഒരു ലോഞ്ചിലാലേ.
ചെക്കൻ ഞങ്ങളോട് ചിയേഴ്സ് പറഞ്ഞ അവൻ ഇച്ചിരി പാലൊക്കെ കുടിച്ചു.
ലോഞ്ച് കാണിച്ചു കൊടുക്കുക.
ഇവിടെ ഞങ്ങള് ഇത് ഏതാ ഷോപ്പെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. ലിയോണോ അതിൻ്റെ അകത്ത് ഉണ്ടാവുമല്ലോ.
നമ്മളിപ്പോൾ നമ്മുടെ ഗേറ്റിലാണ്. അവറാച്ചൻ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ ബോർഡിങ് ഓൾറെഡി ഇവിടെ സ്റ്റാർട്ടായി. ഫ്ലൈറ്റ് രണ്ടരയ്ക്കാണ്. സമയം ഒന്നേ ഒന്നര കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വണ്ടിക്കകത്ത് കയറി. ഭാഗ്യത്തിന് ഇവിടെ ഒരാൾ നല്ല ഉറക്കമാണ്, നല്ല സൂപ്പറായിട്ട് ഉറങ്ങും അല്ലേ. നമുക്ക് ഇവിടുന്ന് ഏഴര മണിക്കൂർ യാത്രയുണ്ട്. ഫ്ലൈറ്റ് ഒന്നും അത്ര കൺജസ്റ്റഡ് അല്ല. അങ്ങനെ ഗൈസ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാണെങ്കിൽ നാല് പേരിരിക്കുന്ന സീറ്റ് ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
ഞാൻ രണ്ടുപേരുള്ളൂ.
അപ്പോൾ ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തിരിക്കുകയാണ്. ഒരാൾ നല്ല ഉറക്കമാണ്, നല്ല ഉറക്കം തന്നെ നല്ല ഉറക്കമാണ് അല്ലേ.
എനിക്ക് ഉറക്കം പോയത്.
ഉറക്കം വരണ്ടേ? അല്ല, രണ്ടു മണിക്കാണ് രാത്രി നമ്മൾ കിടന്നത്.
ഏഴ് മണിക്ക് എത്തി ഞങ്ങൾ.
അതെ, എന്നിട്ട് ഏഴ് മണിക്ക് കേക്കോ ചെയ്തു. ഫ്ലൈറ്റ് അത്ര ഫുള്ളൊന്നുമല്ല, ഭയങ്കര എന്താ പറയുക, ആൾ ആൾ കുറവാ.
അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് മൂവ് ആയി തുടങ്ങി. അവറാച്ചൻ സ്റ്റിൽ ഉറക്കമാണ്. ചായൻ അവിടെ ഉണ്ട്. ചായൻ ഉറക്കം, ഓ കള്ള ഉറക്കം. ഓക്കെ, അങ്ങനെ ഇപ്പം തന്നെ ഫ്ലൈറ്റ് എടുക്കും. ഏകദേശം ടൈം കഴിഞ്ഞു. നമുക്ക് ടു തേർട്ടി ആയിരുന്നു. സമയം നോക്കാം, ടു ഫോർട്ടി ടു ആയി. അപ്പം പത്ത് മിനിറ്റ് ലേറ്റായി, പത്ത് പന്ത്രണ്ട് മിനിറ്റ് ലേറ്റായി.
സുഹൃത്തുക്കളെ എല്ലാവരോടും എനിക്ക് പറയാനുണ്ട്, ബേബിയായിട്ട് യാത്ര ചെയ്യരുത്.
എന്താ ചായ ഭയങ്കര ബുദ്ധിമുട്ടായി പോയോ?
ബേബിയായിട്ട് യാത്ര ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളോട് നമ്മുടെ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ പറയണത് എന്താണെന്ന് അറിയോ? നമ്മുടെ ഫ്രണ്ട്സ് മീൻസ് ചില ആൾക്കാർ ബേബിയായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ബേബിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എന്താ പറയുക തീർന്നു, പിന്നെ നിങ്ങൾക്ക് ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഇപ്പം ഇവരത് ആറ് മാസമായിട്ടുള്ളൂ. നമ്മൾ ഈ വീഡിയോയിൽ ലാസ്റ്റ് പറയാം ബേബിയായിട്ട് പോയി കഴിഞ്ഞുള്ള അവസ്ഥ എന്താ എങ്ങനെയാന്നുള്ളതൊക്കെ. ഭയങ്കര ട്രബിൾ മേക്കർ അവൻ. അതാ പറഞ്ഞ എൻ്റെ വീഡിയോയിൽ ലാസ്റ്റ് പറയാന്ന് പറഞ്ഞെ. ഭയങ്കര കച്ചറ അവൻ.
ഓക്കേ.
അപ്പൊ ഇനി നമുക്ക് ഫുഡ് വരുമ്പോ കാണിച്ചു തരാം. നല്ല ഇങ്ങോട്ട് വന്നപ്പോ വെറും ഊള ഫുഡായിരുന്നു ഇറക്കാണ്ട്.
അയ്യോ, എനിക്ക് അഞ്ച് പൈസക്ക് കൊള്ളത്തില്ലായിരുന്നല്ലേ?
ആ ചിക്കൻ റൈസ് എന്ന് പറഞ്ഞിട്ട് എന്തോ സാധനമല്ലേ.
ആ റൈസൊന്നും ഞാൻ തിന്നു പോലുമില്ല.
ആ നീ തിന്നേ ഇല്ല.
ഞാൻ ആ ചിക്കൻ ഒന്ന് രണ്ട് കഷ്ണം പെറുക്കി തിന്നൂന്നല്ലാതെ ഞാനും റൈസ് ഒട്ടും തിന്നില്ല.
ഞാൻ പിന്നെ വിശപ്പ് ഞാൻ വിശപ്പ് കൊണ്ട് തിന്നു. ഇല്ല.
ഞാൻ അങ്ങനെ തിന്നാത്ത ഒരാളല്ല അല്ലേ, എന്നിട്ടും ഞാൻ തിന്നില്ല.
അതെ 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 അതെ.
അത് റൈസ്
ദൈവമേ, ഇതിപ്പോ യു കെ ആയതുകൊണ്ട് ഫ്ലൈറ്റും സർവീസും എല്ലാം അടിപൊളിയാണ്. പക്ഷെ ഭക്ഷണം
ഫ്ലൈറ്റൊക്കെ വലിയ ഫ്ലൈറ്റാട്ടോ, അടിപൊളി ഫ്ലൈറ്റാണ്.
നല്ല സർവീസുമാണ്.
നല്ല നല്ല സ്പേസ് ഒക്കെ ഉള്ള നല്ല ഫ്ലൈറ്റ് അല്ലേ?
ഇതിപ്പോ നമ്മളെ ബാക്കോട്ട് ലീൻ ചെയ്തിടാതെ നേരെ ഇരിക്കുന്ന
ഉം. കുറച്ച് കഴിയുമ്പോ നമുക്ക് ലീൻ ചെയ്തിടാലോ ഫ്ലൈറ്റ് പൊങ്ങി കഴിയുമ്പോ.
യാ പൊങ്ങി കഴിയുമ്പോ. പക്ഷെ ഭക്ഷണം പാറ്റാപത്താണ്.
അന്ന് അബദ്ധമായിരുന്നു, ഇനി കിട്ടുന്നത് നോക്കാം.
ഇന്നിപ്പോ എങ്ങനെയാന്നുള്ളത് നോക്കാം.
Yeah, let's see.
yeah Okay സുഹൃത്തുക്കളെ, നമുക്ക് നല്ല അടിപൊളി ഫുഡായിരുന്നു ഇന്ന്.
Okay.
റൈസും ചിക്കനും. ചെക്കൻ നല്ല ഉറക്കാണ്. ലിൻഡ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. കൂടെ ഞങ്ങൾ ഓരോ റെഡ് വൈനും ജ്യൂസൊക്കെ മേടിച്ചിരിക്കുകയാണ്. സിനിമയും കാണുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ.
അപ്പം അപ്പൊ നമ്മൾ ഫ്ലൈ ചെയ്ത് ഇത്രയും വരെ എത്തിട്ടോ. ഫ്ലൈറ്റിലെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് എല്ലാവരും നല്ല ഉറക്കാണ്. എല്ലാവരും നല്ല അടിപൊളി ഉറക്കം. ഫ്ലൈറ്റ് മൊത്തം ഇരുട്ട്. അപ്പതാ ഒരാള് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഒരാളിപ്പോ ഫുള്ള് ഓണായി.
ഫുള്ളോണായി.
ഇതിന് ഞങ്ങക്ക് നാല് പേരുടെ സീറ്റ് ഞങ്ങക്ക് രണ്ടു പേർക്ക് കിട്ടിയതുകൊണ്ട് ചാടി കളിക്കുക. അവറാനെ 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 അവറാനെ, ഒരേ കളിയാണ്.
ഗമയൊക്കെ ഇട്ടേക്കാണ്, ഇച്ചിരി ഗമയൊക്കെ ഇട്ടേക്കാണ്.
ഏ ആ ഒരേ കളിയാണ്.
ആ, എങ്ങോട്ടാ പോണേ?
ലിൻഡാബി കഷ്ടപ്പെട്ട് നോക്കുക, പഠിച്ച പണി പതിനെട്ടും. എന്തിനാ ഉറക്കാൻ വേണ്ടിട്ട്? ഇവിടെ ഒരുത്തനാണെങ്കിൽ ഉറങ്ങത്തേ ഇല്ല. നല്ലൊരു ഉറക്കം ഉറങ്ങി എണീറ്റിട്ട് പിന്നെ ഫുള്ള് കളിയാ. കേട്ടോ ഒരുത്തൻ അന്നേരം എണീറ്റതാ. ഇവിടെ സുഖമായിട്ട് കിടന്ന് കഴി കളിക്കുക. ഫുഡും പാലൊക്കെ കുടിച്ച് അടിപൊളിയായിട്ട് കിടന്ന് കളി തന്നെ. അവന് ഉറങ്ങുകയും വേണ്ട, ഒന്നും വേണ്ട. ഗൈസ്, അപ്പോൾ നമ്മൾ ടൊറന്റോ ലാൻഡ് ചെയ്തു. ടൊറന്റോ ലാൻഡ് ചെയ്തു, കളി മൊത്തം മാറി. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്നോയാണ്.
ആണോ?
ഇവിടെ ഒരാൾ നാല് മണിക്കൂറായിട്ട് ഫുൾ ഓണാ.
കച്ചറ
ഇപ്പതാ കച്ചറ എന്ന് പറയുന്നത് അവര് ആ അവനെ നോക്കി വൻ ചിരിയും കളിയും തന്നെ.
പറഞ്ഞ കണ്ടോറെ നോക്കി ചിരിക്കാൻ അറിയാം. ഉം അവിടെ ഒരു ചേച്ചി നോക്കി ചിരിക്കുന്നു, അവൻ നോക്കി കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നു.
ആ കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നു.
നമ്മൾ ഇത്ര നേരം ശ്രമിച്ചിട്ട് പറ്റിയില്ല.
നിങ്ങക്ക് ആ വിൻഡോയിലൂടെ കാണുന്നുണ്ടോന്ന് അറിയില്ല, നല്ല സ്നോയാണ്. ഫ്ലൈറ്റ് കൊണ്ടിടാൻ നേരത്തെ എന്തായിരുന്നു ലീ അവസ്ഥ?
നോക്ക് അല്ല, ഏ
ലീ, ഫ്ലൈറ്റ് കൊണ്ടിടാൻ നേരത്തെ എന്തായിരുന്നു അവസ്ഥ?
അയ്യോ, ഞങ്ങൾ പേടിച്ചു കുലുങ്ങി.
ഒരൊറ്റ തെന്നല്.
ആ, തെന്നിപ്പോയില്ലേ?
ഏ ആ
ഞങ്ങളൊക്കെ പേടിച്ചു പോയി. ഒരു നിമിഷം ദൈവത്തെ വിളിച്ചു പോയി.
സ്നോയില് ഫസ്റ്റ് ലാൻഡിങ് അല്ലേ? അല്ല നമ്മുടെ കേട്ടോ.
ഉം.
അപ്പൊ നമുക്കിനി എമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് കാണാല്ലേ?
ഉം. യാ യാ ഉം. ഞാൻ ഈ കോഴീനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
നോക്ക് ഇങ്ങോട്ട് അവറാച്ച, അവറാച്ച ഇങ്ങോട്ട്.
ഉം, ഒരു ചേച്ചീനെ നോക്കിട്ടെ അപ്പുറ സൈഡിൽ കൂടെ നോക്കിയപ്പോ ചേട്ടനെ കണ്ടപ്പോ പറ്റിയില്ല അവര്.
ആ കള്ളന്നാ പെരും കള്ളൻ.
അപ്പുറം കൂടെ ചേച്ചീനെ നോക്കി സൈറ്റ് അടിക്കുന്നു. എന്താ?
ഫ്ലൈറ്റ് നിർത്തി, പക്ഷെ ആരും ഇറങ്ങിയിട്ടില്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ട്. അപ്പൊ എന്താ പറയാ, പറഞ്ഞിട്ടുണ്ട് ആരും ഇറങ്ങരുതെന്ന്. ഇവിടെ ഡോക്ടർ ഉണ്ടോന്നൊക്കെ അനൗൺസ് ചെയ്ത് ചോദിച്ചായിരുന്നു. എന്തോ ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ട് ഇല്ലേ? എന്തോ ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ട്, കൊച്ചിനാന്ന് തോന്നണു.
ഉം, ഏതൊരു കൊച്ചിനുണ്ട്. ഉം. കൊച്ചിന് കൊച്ചിന് മരുന്നൊക്കെ ചോദിച്ചു.
ഉം. ഒരു മരുന്ന് ചോദിച്ചു നമ്മുടെ അടുത്ത്.
നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷെ വലിയ ബാഗിലായി പോയി.
ആ പക്ഷെ ആ, അത് തന്നെ വലിയ ബാഗിലായി പോയി.
അതാ താഴെ ഇതിനകത്തല്ല.
ഇവന്റെ കളി ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, നിൽക്കുമ്പോ വിളിക്കാം ചേച്ചി.
കള്ളന്നാ പെരും കള്ളൻ.
നമ്മൾ ഇത്ര നേരം കരച്ചില് മാറ്റാൻ നോക്കിയിട്ട് ഇപ്പം കാറി പൊളിക്കുവായിരുന്നേ.
വേണ്ട വേണ്ട, നമ്മുടെ അടുത്ത് വരുമ്പോ ഇറിറ്റേറ്റഡാ.
അവറാനെ അവറാനെ നമ്മളെ ബോറടിച്ച് കൂട്ടാൻ നമ്മുടെ സാഞ്ചലമുത്ത് വന്നിട്ടുണ്ട്.
വേണ്ട, നാട്ടുകാരെ കാണുമ്പോ
കൊല മഞ്ഞാണ് മക്കളെ കാനഡയില്.
നമ്മൾ എവിടെ പോയാലും ദുരന്താണല്ലോ ചായ.
ആ നമ്മളെ നമ്മളെവിടെ പോയ മാൻഡ്രേക്ക് പോലെ ആയല്ലോ.
അവിടെ പോയപ്പോ കൊടുങ്കാറ്റ്, മഞ്ഞ്, ഇവിടെ വന്നപ്പോ വീണ്ടും മഞ്ഞ്.
അതെ, അങ്ങനെ നമ്മള് ഫോർ അവർ വെസ്റ്റ് കയറണം. ഇവിടെ നല്ല മഞ്ഞാ. അപ്പൊ നമ്മളിതാ ഇറങ്ങി പോവാണ്. ഒന്നേ മുക്കാൽ മണിക്കൂറോടെ ഉള്ളൂ ഇനി നമുക്ക് എത്താൻ.
ഞാൻ വീടെത്തിയിട്ട് കാണാം അല്ലേ?
യാ,
ഓക്കെ.
ഞാൻ നമ്മളെ കൊണ്ടുവിട്ട് സാഞ്ചൽ പോവാണ്. ഉള്ളു മഞ്ഞ അവിടെ കണ്ടില്ലേ? നമ്മുടെ ഡ്രൈവ് നമ്മുടെ വണ്ടിയും പൊതഞ്ഞു നിൽക്കുന്നു. ഇവിടെ എന്താ പറയാ, ഓക്കെ ആയതുകൊണ്ട് അവിടെ കയറ്റി വിട്ടു. അങ്ങനെ വീണ്ടും വീട്ടിലേക്ക്. അപ്പൊ ഗൈസ്, ഞങ്ങൾ യു കെ പോയിട്ട് എത്തിയിട്ട് എത്ര നാളായില്ലേ? ഏതാണ്ട് ഒരു ഒന്നൊന്നര ആഴ്ചയില്ലേ?
ആ
ഒന്നൊന്നര ആഴ്ചയായപ്പോ നമ്മൾ പറയാനുണ്ടായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളോട് എല്ലാവരും പറഞ്ഞു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും.
അതെ,
കാരണം ഞങ്ങൾ ഇങ്ങനെ ഈ തെറിച്ച് തെറിച്ച് അതിലെതിലെ തെണ്ടി തിരി നടക്കേണ്ട ആൾക്കാർ പറഞ്ഞു നിങ്ങളുടെ ഈ ജീവിതമൊക്കെ പറ്റില്ല, നിങ്ങളുടെ ഈ ലൈഫൊക്കെ മാറുവാണ്.
കൊച്ചിനെ കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല.
മിണ്ടാണ്ടിരിക്കണ. അപ്പൊ നമുക്ക് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ.
കച്ചറ കച്ചറ, ഞാനത് താഴെ വിടാം.
ഇവന്റെ ഇവൻ നമ്മുടെ കൂടെ ഈ ട്രിപ്പിൽ ഉടനീളം ഉണ്ടായിരുന്നു. മോർ ഓവർ ഈ ചെങ്ങായി ജനിച്ചു കഴിഞ്ഞ് ഇരുപത്തെട്ടാം ദിവസം മുതൽ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതാണ്.
സത്യലോകൻ ഒരുപാട് യാത്ര ചെയ്തു.
ഇപ്പൊ യു കെയിലും പോയി വന്നു, എല്ലാം കൊണ്ടും ഓക്കെയാണ്. അപ്പൊ എല്ലാവരുടെയും കേസ് വേറെ വേറെയാണ്.
അതെ,
നമുക്ക് ഇവനെ കണ്ടൊരു സീനും ഉണ്ടായില്ല. ഞങ്ങളിതാ യു കെ നോർത്ത് ഇംഗ്ലണ്ട് ഏതാണ്ട് ഒരു നാലഞ്ച് ഫ്ലൈറ്റ് മാറി കയറി പോന്നു അല്ലേ?
ഇതുവരെ ഒരു സീൻ ഉണ്ടായിട്ടില്ലല്ലേ? ഉം
എല്ലാം അടിപൊളിയായിരുന്നു. അപ്പൊ ആൾക്കാർ പറഞ്ഞതൊന്നും കേട്ട് നിങ്ങൾ ചിന്തിച്ചിരിക്കണ്ട. ബേബി ഉണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും ട്രാവൽ ചെയ്യുന്നുള്ളത്.
ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ട്രാവൽ ചെയ്തു.
ഇതൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെയൊക്കെ അതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പൊക്കോളും. ഏഹ് അപ്പൊ നമ്മുടെ യു കെ സീരീസ് ഒക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. വീണ്ടും നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
അപ്പൊ വരുന്നവരേക്ക് ബൈ.
ബൈ.